സോറി സുഖേട്ടാ, സുഖേട്ട ഒന്ന് ക്ഷമിക്ക്. രാവിലെ ഞങ്ങൾ കരുതി കൂട്ടി ചെയ്തതല്ലല്ലോ, പറ്റിപ്പോയതല്ലേ. അതന്നെ, ഞങ്ങൾ സുഖേട്ടന്റെ Birthday അടിച്ചു പൊളിക്കാൻ പൈസ ഉണ്ടാക്കാന്ന് വെച്ചല്ലേ ഞങ്ങളെ കൊണ്ട് പറ്റാത്ത പണിയൊക്കെ ഏറ്റെടുത്ത്. സുഖേട്ടൊന്ന് ആലോചിച്ച് നോക്കി, പൈസ തരാന്നും പറഞ്ഞിട്ട് മഹാലക്ഷ്മി വീട്ടിൽ കയറി വന്നാ നമ്മൾ പുറംകാലം കൊണ്ട് തട്ടിക്കളയോ? അതന്നെ സുഖേട്ടാ, നീ മിണ്ടരുത്, നീയാണിതിനെല്ലാം കാരണം. അവന്റെ ഒക്കെ ഒരു മഹാലക്ഷ്മി. ഞാൻ മര്യാദക്ക് എന്റെ പണിയെടുക്കതില്ലേ, അതിന്റെ ഇടയ്ക്ക് ജയിലിൽ നിന്ന് പരോളിന് വന്നവന്റെ ഒക്കെ മീശ പിടിച്ച് പൈസ ഉണ്ടാക്കി സർപ്രൈസ് തരാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞോ? ഉം, ഇതെന്താ സാധനം? ഇത് ഇങ്ങനെ തന്നെയല്ലേ ചെയ്യാ? ഞാൻ എത്ര മീശ ഷേപ്പാക്കിയതാ, ഇതൊക്കെ എന്ത്? ദൈവമേ, തൊലഞ്ഞി എല്ലാം കയ്യിന്ന് പോയി. എടാ ഞാനിനി എന്ത് ചെയ്യടാ? കുക്കിമോനെ, ചിമിനേട്ടാ. എടാ അയാൾ കാണുന്നതിന്റെ മുന്നേ കണ്ണാടി പൊറുക്കി, കണ്ണാടി പൊറുക്കി. ആ, അവിടെ എന്താ ഉണ്ടായേ? അയാളെ മീശ പകുതി പോന്നടാ. മീശ പോന്നെന്നാ? കഴിഞ്ഞി.
നിങ്ങൾ മീശ ഷേപ്പാക്കി കഴിഞ്ഞില്ലേ?
ഒരു മിനിറ്റ് സാർ, ആ കണ്ണൊന്ന് അടയ്ക്കോ. എടാ ഇനി എന്ത് ചെയ്യാ? വേറെന്ത് ചെയ്യാനാ? അയാൾ കണ്ണ് തുറക്കണേന്റെ മുന്നേ മുങ്ങ. വാ വാ വാ. ഏ, ഇവന്മാരിതങ്ങോട്ട് ഓടണേ ഇത്ര പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാ? ഇങ്ങനെ മീശ നേരാക്കണ്ട. ഇത് ഇത്രയൊന്നും ഷേപ്പാക്കണ്ട ആവശ്യമല്ലല്ലോ, ഇതിൽ കുറെ ഉണ്ടല്ലോ.
എടാ പന്നി, എൻ്റെ പകുതി മീശ എവിടെടാ?
ഏ, അതിപ്പോ എനിക്കെങ്ങനെ അറിയാ? ഇതാ പന്നികളെ പണിയാവും. അവന്മാരിന്ന് രാവിലെ വന്ന് എന്റെ പണിക്ക് സഹായിക്കാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും പണി വരുന്ന്. അതിപ്പോ ആ നേരത്തെ സുഖേട്ട അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഞങ്ങൾ വിചാരിച്ചോ? അല്ലെങ്കിൽ സുഖേട്ടൻ അതിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ ഇരുന്നൂടേനോ? പിന്നെ ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്ത് ഞാനല്ലാതെ നീ ഇറങ്ങി വരുമോ? സർപ്രൈസ് തരാനാണെങ്കിലേ സ്വന്തമായിട്ട് വല്ല പണിയും കണ്ടെത്തി പൈസ ഉണ്ടാക്കി തരണം, അല്ലാതെ എൻ്റെ ഉള്ള പണിയും കൂടി കളഞ്ഞിട്ടല്ല. സോറി സുഖേട്ട, എന്നാലും ഞങ്ങൾ സുഖേട്ടന് ഒരു സർപ്രൈസ് ഒക്കെ തന്നില്ലേ? അതന്നെ. എടാ പന്നി, നീ ഇനി മിണ്ടരുത്. ആ സർപ്രൈസിന്റെ മാഹാത്മ്യം എല്ലാം കൂടി എന്നെ കൊണ്ട് ഇവിടെ വളമ്പിക്കണ്ട. ഒരുമാതിരി സർപ്രൈസ് ആയി പോയി. നിന്റെ വീർക്കുണ്ടോ? എന്റെ വീർക്കണില്ലടാ കുക്കി. എന്നാ നിങ്ങൾ ബാക്കിയുള്ളൊക്കെ റെഡിയാക്ക്, ഞാൻ അപ്പത്തേക്ക് കേക്ക് മുറിക്കേണ്ട കത്തിയും കൊണ്ടുവരാം. ചിന്നടാ ഞാൻ എന്ത് ചെയ്യണ്ടേ? നീ ആ മെഴുകുതിരി കത്തിച്ച് കേക്കിൽ വെച്ച, വേറെ ഒന്നും ചെയ്യണ്ട. ഓക്കെ. ഇതെന്ത് ഈ മെഴുകുതിരി ഇങ്ങനെ? ആ എന്തായാലും കത്തിക്കാം. ഏ, ഇതെന്ത് കത്തിൽ നിക്കാത്തെ? അയ്യോ ബോംബ്. ഏ, അത് മെഴുകുതിരി ബോംബായിരുന്നു. എനിക്കിന്ന് മതിയായി, ഇനി ഒരു പണിയും കൂടി താങ്ങാനുള്ള ത്രാണി എനിക്കില്ല. പ്ലീസ്. ഇത് പണിയല്ല സുഖേട്ടാ, പിന്നെന്ത് കുന്താ? ഇതൊരു സർപ്രൈസാ. അതന്നെയല്ലേ നിങ്ങൾ ഇന്ന് മുഴുവൻ പറഞ്ഞോണ്ടിരുന്നേനെ, എന്നിട്ടൊക്കെ ലാസ്റ്റ് പണിയായിട്ടല്ലേ വന്നേ. ഉള്ള വീടും കൂടി കത്തി പോയത് ഭാഗ്യം. അതെ, ഇത് ഞങ്ങൾ ഇതുവരെ ചെയ്തതിനൊക്കെ കൂടെ ഒരു പ്രായച്ചിത്താന്ന് വിചാരിച്ചാ മതി. അതെ സുഖേട്ടാ, ഇതിപ്പോ ഇങ്ങനെ സുഖേട്ടന്റെ Birthday കഴിഞ്ഞു പോയാ പിന്നെ ഞങ്ങൾക്ക് സങ്കടാവും. പ്ലീസ് സുഖേട്ടാ, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ സ്ഥലമൊക്കെ ഒപ്പിച്ചെടുത്ത്, ഇനി സുഖേട്ടൻ വേണ്ടാന്ന് പറയരുത് പ്ലീസ്. സുഖേട്ടാ, എനിക്ക് ഉച്ചയ്ക്ക് തന്നെ കേക്ക് തിന്നാൻ കിട്ടിയിട്ടില്ല, രാത്രിയെങ്കിലും തിന്നാൻ വേണം. ആ എന്നാ ഓക്കെ. അപ്പൊ ഓക്കെ, ഞാൻ എന്നാ പോയിട്ടേ ആ സ്ഥലമൊക്കെ ഒന്ന് റെഡിയാക്കാം. നിങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തിയാൽ മതി കേട്ടോ. ഇതന്നെയല്ലേ തേ ഒപ്പിച്ചു എന്ന് പറഞ്ഞ സ്ഥലം? ആ ഇതന്നെയാണ്. ഇറങ്ങി. ഇതെന്താ മൊത്തം ഇരുട്ടാണല്ലോ? രാത്രി പിന്നെ ഇരുട്ടല്ലാതെ വെളിച്ചുണ്ടാവുക. ഇത് കണ്ടിട്ടെന്താ ഒരു പ്രേതാലയത്തിന്റെ ലുക്ക്? ആ എനിക്കറിയില്ല, നിങ്ങൾ മിണ്ടാതെ വാ. എന്തിനാ മിണ്ടാതെ വരുന്നേ? നമ്മള് പ്രേതത്തിനെ പിടിക്കാനൊന്നല്ലല്ലോ പോണത്, ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാനല്ലേ? ആ എനിക്കൊന്നറിയില്ല, എനിക്കിവിടെ കണ്ടിട്ട് ഒരു പന്തികേട്. നിങ്ങൾ മിണ്ടാതെ വാ. ഇതന്നെയല്ലേ തേ പറഞ്ഞ സ്ഥലം? ആ എനിക്കൊന്നറിയില്ല, നിങ്ങൾ മിണ്ടാതെ. നിനക്ക് അതല്ലാതെ വേറൊന്നും പറയാറില്ല. മിണ്ടാതെ വരുമോ? എടാ കൂക്കി ഒച്ച ഉണ്ടാക്കല്ലേ. സോറി. എടാ ജൂണ, ഇതന്നെയല്ലേ സ്ഥലം? ആ എനിക്കൊന്നറിയില്ല, ഗൂഗിൾ ഇവിടെ സ്ഥലം കാണിച്ചെന്നേ. ഗൂഗിൾ ആ സ്ഥലം കാണിച്ചെന്നേ എന്നെനിക്ക് വിശ്വാസമല്ല, ഇത് വേറെ ഏതെങ്കിലും സ്ഥലമാവും. നിങ്ങളൊന്ന് വേഗം വന്നേ. അല്ല നമ്മളെല്ലാരും പോന്നിട്ടില്ലേ? ആ ഉണ്ടല്ലോ, ഒന്ന് എനിക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് എട്ട്. ഏ എട്ടോ? നമ്മൾ എട്ടില്ലല്ലോ. എന്നാ ഒന്നും കൂടി എണ്ണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആറോ? ആ നമ്മൾ ആറേ ഉള്ളൂ. നടക്ക്. ദേ കുറുക്കൻ ഓടിയിരുന്നു. എടാ ചൂണ, ഇത് ഒരുമാതിരി പന്തികേടുള്ള സ്ഥലാ. നീ ആ ഗൂഗിളിനെ വിശ്വസിച്ച് ഇങ്ങോട്ടെന്തേ വന്നേ? ആ എനിക്കറിയില്ല, ആ തേ ഈ ലൊക്കേഷൻ അയച്ചെന്നേ. എന്നെ വിശ്വസിച്ച് എല്ലാരും പിന്നാലെ വാ, നമുക്കൊന്നും സംഭവിക്കില്ല. അതുകൊണ്ടപ്പോ എനിക്കൊരു പേടി. ഇതന്നല്ല വീട്? എടാ ആ ഗേറ്റ് തുറന്നേ. തുറക്ക്. ഇതെന്താ തുറക്കാത്തെ? എടാ ഇത് തുറക്കണില്ല. ആ തേ എന്താടാ ഇങ്ങോട്ട് വരാത്തെ? ഇനി ഇതല്ലേ തേ പറഞ്ഞ സ്ഥലം? എടാ ജൂണെ, നിന്നെ ഞാൻ നിന്നോടൊക്കെ ഞാൻ അപ്പളും പറഞ്ഞാലേ എനിക്കിനി സർപ്രൈസ് വേണ്ടാന്ന്. ഇപ്പൊ കണ്ടില്ലേ സർപ്രൈസ് തന്നു ലാസ്റ്റ് പണിയായില്ലേ. സുഖേട്ടൊന്നും മിണ്ടാന്നീ. ആ ഇനി ഞാൻ മിണ്ടാത്ത കടാ. ദേടാ എന്താ വരുന്നേ? അയ്യോ ദേടാ ഹിപ്പോപ്പൊട്ടാമസിന് നിഴല്. അയ്യോ ജൂണേട്ടാ പ്രേതം, ഓടിക്കോടാ പ്രേതം. ഞാൻ അപ്പഴും പറഞ്ഞത് എനിക്കിനി സർപ്രൈസ് വേണ്ട. ഓടിക്കോ. സ്ഥലം റെഡി റെഡി, ഞാൻ ഉറങ്ങിപ്പോയി. ഏ ഇവരെന്താ വന്നിട്ട് അങ്ങോട്ട് തന്നെ ഓടിപ്പോണേ? ഇവിടെ പരിപാടി എടുത്ത ഞാൻ സ്ഥലം ഒപ്പിച്ചിട്ട് ഇവരിതെങ്ങോട്ടാ പോണേ? ഇനിയിപ്പോ ഞാനും പിന്നാലെ പോണോ? അപ്പൊ ഞാൻ ഇവിടെ വാങ്ങിച്ച കേക്ക് സാധനമൊക്കെയോ?